ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനായിട്ടാണ് വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അതായത് KTET പരീക്ഷയുടെ അപേക്ഷ അയക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ മാസം മുപ്പതാം തീയതി ആയിരുന്നു അല്ലെ? അത് കഴിഞ്ഞ് അന്ന് സെർവർ ഇഷ്യൂ ഒക്കെ വന്ന് കുറെ പേർക്ക് അപേക്ഷിക്കാൻ പറ്റാത്തത് കൊണ്ട് വീണ്ടും അത് ഏഴാം തീയതിയാക്കി. ഇന്ന് രാവിലെ അത് എന്താക്കിയിരുന്നു? ഇന്നലെ എട്ടാം തീയതിയാക്കി വന്നു അല്ലെ? വീണ്ടും അവിടെ കുറെ പ്രശ്നങ്ങളൊക്കെ ആയി അല്ലെ? വീണ്ടും ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുക. ഡേറ്റ് പറയാം. അതിനു മുമ്പ് നമ്മുടെ AIMS സ്റ്റഡി സെന്ററിലെ KTET-ന്റെ പുതിയ ബാച്ച് ജനുവരി പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച ആരംഭിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ പത്ത് KTET പരീക്ഷയിൽ ഏഴായിരത്തിൽ കൂടുതൽ പേരാണ് AIMS study centre KTET qualified ആക്കിയത്. അപ്പൊ ആ ഒരു മെത്തേഡാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ തരുന്ന. റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും മോക്ക് ടെസ്റ്റും മോഡൽ എക്സാമും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ എല്ലാം ഉണ്ട്. അതെല്ലാവരും തരുന്നതാണല്ലേ? പക്ഷെ ഒരു ക്വാളിഫൈഡ് ആവാനുള്ള AIIMS-ന്റെ മാത്രം കുറച്ച് കുറുക്കു വഴികളായിട്ടുള്ള ആയിരം സൈക്കോളജി ക്വസ്റ്റ്യൻസും ആയിരം സബ്ജക്ട് ലാംഗ്വേജ് ക്വസ്റ്റ്യൻസും S C E R T materials അഞ്ച് മുതൽ പ്ലസ് ടു വരെ പുതിയ ടെക്സ്റ്റും പഴയ ടെക്സ്റ്റും എല്ലാം അവിടെ തരുന്നുണ്ട്. ഓരോ കാറ്റഗറിക്കും അഞ്ച് മോഡൽ എക്സാംസ്, അതുപോലെ തന്നെ പി വൈ ക്യു ഡിസ്കഷൻ നടക്കുന്ന ബാച്ച് ജനുവരി പന്ത്രണ്ടാം തീയതി ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ special KTET പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിൽ നൂറ് ശതമാനം വിജയമാണ്. ഓക്കെ, അപ്പൊ അഡ്മിഷൻ ആയിട്ട് AIIMS-ന്റെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഒരു ലൈക്കും കമന്റ് ഒക്കെ പ്രതീക്ഷിക്കുന്നു. പത്ത് എഴുപത്തിയഞ്ച് പേരുണ്ട്. നിങ്ങളുടെ ഏറ്റവും വലിയൊരു നമ്മളുടെ അല്ലെ തെറ്റ് തന്നെയാണ് എന്താണ് ഈ ലാസ്റ്റ് നിമിഷം കൊണ്ട് എന്ത് ചെയ്യുക, KTET അപേക്ഷിക്കാൻ പോയിട്ട് അവിടെ സൈറ്റ് കംപ്ലൈന്റ് ആണേ കിട്ടുന്നില്ലേ എന്ന് പറഞ്ഞ മെസ്സേജ് വരും അല്ലെ? അപ്പൊ അതുകൊണ്ട് പുതിയ ഡേറ്റ് ജനുവരി പന്ത്രണ്ടാം തീയതിയാണ് ആരംഭിക്കുന്നത്, അവസാനിക്കുന്നത് കേട്ടോ. അപ്പൊ തിങ്കളാഴ്ച രാവിലെ പത്തു മണി വരെ നിങ്ങൾക്ക് സമയമുണ്ട്. അപ്പൊ ഡേറ്റ് അപ്പൊ സൈറ്റിൽ അവൈലബിൾ ആണ്. ആരെങ്കിലും അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യാ, എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യാ, അപേക്ഷിക്കുക. കുറെ ഇതിപ്പോ ഇപ്രാവശ്യം KTET-ന്റെ അപേക്ഷകളുടെ എണ്ണം എന്താ അപ് ടു രാവിലെ ജനുവരി പന്ത്രണ്ട് പത്ത് മണി രാവിലെ വരെ മാത്രം ഉണ്ട് എന്നും കൂടി അതിൽ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പൊ ആരെങ്കിലും അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. ഇപ്രാവശ്യം KTET-ന്റെ അപേക്ഷയുടെ എണ്ണം വളരെ കൂടുതലാണ്. എഴുപതിനായിരത്തിൽ നിന്നും ഒന്നേകാൽ ലക്ഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? സർവീസിലുള്ള അധ്യാപകരും കൂടി പരീക്ഷ അവരെ notification വൈകാതെ വരും, പക്ഷെ അവർ ഈ പരീക്ഷ അവർക്ക് എഴുതാൻ പറ്റും അല്ലെ? അപ്പൊ ഇതിൽ അപേക്ഷ അയച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്കുള്ള പരീക്ഷ ഫെബ്രുവരിയിൽ ഉണ്ടാവുമെന്ന് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ എന്ത് ചെയ്യാ? പഠിക്കുക. ഈ KTET liberal ആയിരിക്കും. നന്നായി പരീക്ഷ എഴുതി നല്ല പെട്ട ഈ കടമ്പ തന്നെ പാസ്സാകുക. L P U പിക്ക് മുമ്പുള്ള ഏക KTET പരീക്ഷ കൂടിയാണ് ഇത്. ആദ്യം മനസ്സിലാക്കുക. ഒരുപക്ഷെ ഒരു വർഷം ആറ് മാസം കൂടുമ്പോ ഒരു KTET പരീക്ഷയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരു വർഷം രണ്ട് പരീക്ഷയാണ്, ഇല്ല എന്നൊന്നും അവിടെ പറയുന്നില്ല. പക്ഷേ അടുത്ത പരീക്ഷ, ഈ പരീക്ഷ ചിലപ്പോ ഫെബ്രുവരി, ഇപ്പൊ ഇത് ഡേറ്റ് നീട്ടിയത് കൊണ്ട് ചിലപ്പോ എക്സാം ഒരുപക്ഷെ ഡേറ്റ് നീട്ടാം. ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് എന്ന് ചിലപ്പോ നേരെ ഡയറക്റ്റ് ആയിട്ട് നിങ്ങളെ കൊണ്ട് ഏപ്രിലിൽ കൊണ്ട് ഇട്ടേക്കാം. കാരണം മാർച്ചിലൊന്നും എക്സാം ഇടാൻ പറ്റില്ല, കാരണം S L C plus two പരീക്ഷയാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോ പിന്നെ അടുത്ത notification സെപ്റ്റംബർ ഒക്ടോബറിലൊക്കെ വന്നുമ്പോ ഒരു പരീക്ഷയുടെ കെ എസ് KTET-ന്റെ ക്രൈറ്റീരിയ പ്രകാരം അറുപത് ദിവസത്തിന് മേലെ മേലെ വരും എന്ത് പരീക്ഷ റിസൾട്ട് വരാൻ, അല്ലെ? അങ്ങനെ നോക്കുമ്പോ ചിലപ്പോ അടുത്ത പരീക്ഷ എൽ പി യു പിക്ക് മുമ്പ് ചിലപ്പോ വിളിച്ച് എക്സാം റിസൾട്ട് വന്നെന്ന് വരില്ല. അങ്ങനെ കഴിഞ്ഞ എക്സാമിന് അബദ്ധം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് ഏജ് ഓവർ ഏജ് ഓവർ ആയിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് നഷ്ട എൽ പി യു പി നഷ്ടമായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് എൽ പി യു പിക്ക് മുമ്പുള്ള KTET പരീക്ഷയാണ്. നന്നായി പഠിക്കേണ്ട മക്കള്, നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ലൈവ് ക്ലാസ്സുകളൊക്കെ ഞങ്ങൾ തരുന്നുണ്ട് അല്ലെ? പിന്നെ AIIMS-ന്റെ മാത്രം പ്രത്യേകത ഞാൻ പറഞ്ഞു, ആയിരം സൈക്കോളജി ക്വസ്റ്റ്യൻസും ആയിരം സബ്ജക്ട് ലാംഗ്വേജ് ക്വസ്റ്റ്യൻസും എല്ലാം ഉണ്ട്. S C R T, P Y Q, ഒരുപാട് വർഷങ്ങൾക്കുള്ള വർഷങ്ങളുടെ പി വൈ ക്യു ഡിസ്കഷൻ ഉണ്ട്. Then അഞ്ച് മോഡൽ എക്സാം, നൂറ്റമ്പത് മാർക്ക് വെച്ച് ഓരോ കാറ്റഗറിക്കും അഞ്ച് മോഡൽ എക്സാം വീതം തരുന്നുണ്ട്. ഇതന്നെ നിങ്ങൾക്ക് എബവ് തൊണ്ണൂറ്റിയഞ്ച് മാർക്ക് വാങ്ങാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അഡ്മിഷന് വേണ്ടി Aswathy nine double four six five three seven zero eight zero നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഞാൻ അന്ന് നിങ്ങൾ പറഞ്ഞ കാര്യം അപേക്ഷിക്കാൻ പറ്റുന്നില്ല ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒരുപക്ഷെ എക്സാം ഡേറ്റ് ചിലപ്പോൾ നീളും, നിങ്ങൾ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നന്നായി പഠിക്കുക. അപ്പൊ ഇതുപോലുള്ള ഇൻഫോർമേഷൻ ലഭിക്കാനായിട്ട് AIIMS-ന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. താഴെ വാട്സാപ്പിൽ ലിങ്ക് ഉണ്ട്, അതിലേക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ലഭിക്കും. ഫ്രീ ക്ലാസ്സുകൾ, നോട്ടിഫിക്കേഷൻസ്, പി ഡി എഫ് എല്ലാം ലഭിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഒരു ലൈക്ക്, ഒരു കമന്റ് തന്നേ. ഓക്കെ, നന്ദി, നമസ്കാരം.